രമ അതാര്?
ഇവിടെ ജോലിക്ക് നിൽക്കുന്നതാ.
ഏ ദൈവമേ, പ്രതീക്ഷയുടെ തീനാൾ അങ്ങങ്ങാണ്ട് അലയടിക്കുന്നു.
അഥവാ പണി തീർന്നില്ല എങ്കിൽ ഇന്നിവിടെ തങ്ങിയിട്ട് നാളെ പണിയും കഴിഞ്ഞിട്ട് ഇയാൾ പോയാ മതി.
അപ്പൊ ഞാൻ എവിടെ കിടക്കും?
രമയുടെ കൂടെ കിടക്കൂ.
ദൈവമേ, പ്രതീക്ഷയുടെ തീനാളെ ഇങ്ങ് വന്ന് അണ്ണാക്കി കയറുവാണല്ലോ. കിടന്നോളാം.
എന്താ, രമയ്ക്കൊരു കൂട്ടുള്ളത് നല്ലതാ.
പിന്നെ രമ എന്തേലും പറയൂ?
രമ ഭയങ്കര പേടിയാ കേട്ടോ. ഈ ഇടയ്ക്ക് ഭയങ്കര ഇടിയും മഴയും വന്നു. രമ ഓടി വന്ന് എന്റെ കട്ടിൽ എന്നെ കെട്ടിപ്പിടിച്ച ഒരു ഉറക്കം.
നല്ല മഴയുടെ കോളുണ്ട് കേട്ടാ.
ആ,
ഞാൻ ഇവിടെ അങ്ങ് നിൽക്കാം ഒരു മൂന്നാല് ദിവസത്തേക്ക്.
മഴ വരുന്നവരെ കാത്തിരിക്കുന്ന എന്തിനാ? ഒന്നര മണിക്കൂർ കഴിഞ്ഞ് താൻ പണിയും കഴിഞ്ഞ് അങ്ങ് പോവുമല്ലോ.
സാറങ്ങ് പറഞ്ഞാ മതിയോ? ഇത് റിഡാപ്സിനൊക്കെ എന്ന് പറഞ്ഞാ ഒരു രണ്ടാഴ്ചത്തെ പണിയുണ്ട്.
ആണോ?
മെഡില്ലാവോ ബ്ലാങ്കറ്റ് അതെന്റെ കയ്യെ പോലും നിൽക്കും തോന്നില്ല.
ഷോ,
അത് മൂന്നാഴ്ച എടുക്കും.
ആണോ?
എങ്ങനെ പോലും ഒരു മൂന്നാലാഴ്ച കഴിയും ഇവിടെ പണിയേണ്ടി വരും.
നാലാഴ്ചക്കുള്ളിൽ പണി തീർത്തു തരുമല്ലോ.
ചെയ്തു തരാം.
ഇതാ വീട്ടിലൊരു അതിഥി വന്നാൽ ഒരു കോഫി കൊടുക്കണമെന്ന് ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. Please one black coffee.
ചിങ്ങപ്പൈങ്കിളി കൂടാൻ വാ, കളവാണി പൈതലേ പാടാൻ വാ, പുതു സൂര്യശോഭയോ കളഭമായി.
കോനാമ്പിജി.
ഓനാമ്പച്ചിയല്ല, ഇതാണ് രമ, രമേശൻ.
ആ രമേശനായി ഇതാ.
ആ തന്നെ സംഭവം. ആള് ഈ മീശയും തടിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, കണ്ടാ പേടിക്കുന്നുള്ള ആള് ഭയങ്കര പാവാ. കൊച്ചു പിള്ളേരുടെ മനസ്സല്ലേ.